നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. നിങ്ങളിൽ എത്ര പേര് ഓർക്കുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല, എന്നാലും ഞാൻ ചില കാര്യങ്ങൾ ഓർമ്മിപ്പിക്കാം. VS Achuthanandan ഇവിടെ മുഖ്യമന്ത്രിയായിരുന്ന ഒരു കാലമുണ്ട്. ആ സമയം മുതൽ ഇടതുപക്ഷക്കാരും ഇടതുപക്ഷത്തിൻ്റെ സാംസ്കാരിക നായകരടക്കമുള്ള ചില ആളുകൾ തുടങ്ങി വെച്ച ചില സംഗതികളുണ്ട്. അത് ആറ്റുകാൽ പൊങ്കാലയോടനുബന്ധിച്ചാണ്. ആറ്റുകാൽ പൊങ്കാല നമുക്കെല്ലാവർക്കും അറിയാം, ലക്ഷക്കണക്കിന് ആളുകൾ പങ്കെടുക്കുന്നതാണ്, പ്രത്യേകിച്ചും സ്ത്രീജനങ്ങൾ. ആ പൊങ്കാലയുടെ ദിവസങ്ങളെടുക്കുമ്പോൾ നിരന്തരമായിട്ട് ഇവർ മാധ്യമത്തിലൂടെ, ആ സമയത്ത് സോഷ്യൽ മീഡിയ അത്രയേറെ ശക്തമായിട്ടില്ല, അവരുടെ നിയന്ത്രണത്തിലുള്ള മാധ്യമത്തിലൂടെയും മറ്റുമൊക്കെ ആളുകളെ കൊണ്ടിങ്ങനെ പറയിപ്പിച്ച് ഇതിനെതിരെ ഒരു വികാരമുണ്ടാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കും. പിന്നീട് അവർക്ക് മനസ്സിലായി അതിൽ കിടന്ന് അധികം കിടന്ന് കളിക്കുന്നത് അത്ര നല്ലതല്ല, പാർട്ടിയുടെ അടിത്തറ വോട്ട് എന്ന് തന്നെ പറയാവുന്ന ചില കാര്യങ്ങൾ ഈ വിശ്വാസമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നവരുടെയാണ്. അതുകൊണ്ട് അവരെ ഇപ്പോൾ കയറി ചൊറിയാറായിട്ടില്ല എന്ന് മനസ്സിലാക്കിയിട്ട് ആറ്റുകാൽ പൊങ്കാല, ആറ്റുകാൽ ക്ഷേത്രവും ആറ്റുകാൽ പൊങ്കാലയും അവർ പതുക്കെ വിട്ടു. അതിനുശേഷം അടുത്തതിൽ പിടിച്ചു, ശബരിമലയിലായിരുന്നു. ശബരിമലയിൽ ആചാരങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് കാര്യങ്ങളുണ്ട്, നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ. അവിടെ യുവതീ പ്രവേശനം മാത്രമാണ് അവിടെ കുറച്ച് കാലത്തേക്ക്, അതായത് ഒരു പ്രത്യേക പ്രായത്തിലുള്ള യുവതികൾക്ക് അവിടെ പ്രവേശനമില്ല, ബാക്കി സ്ത്രീകൾക്ക് അവിടെ പ്രവേശനമുണ്ട്. പക്ഷേ ഇവർ സ്ത്രീ വിരുദ്ധമാണ് ശബരിമല എന്ന തരത്തിലാണ് അതിനെ പ്രചരിപ്പിച്ചത്. യഥാർത്ഥത്തിൽ സ്ത്രീകൾക്ക് അവിടെ നിഷിദ്ധമൊന്നുമല്ല, പ്രായമായ സ്ത്രീകൾക്കും ചെറിയ പെൺകുട്ടികൾക്കൊക്കെ പോകാം. ഒരു പ്രായത്തിലുള്ള ആ സ്ത്രീകൾക്ക് മാത്രമാണ് അവിടെ പോവാത്തത്. പക്ഷേ അതിനെയും ആ ആചാരത്തിനെയും ബ്രേക്ക് ചെയ്തിട്ട് അതിനകത്ത് കടന്നു കയറ്റാൻ വേണ്ടിയിട്ട് ഭരണകൂടത്തിൻ്റെ ഭാഗമായിരിക്കുന്ന ആളുകൾ തന്നെ അവരുടെ പാർട്ടി സംവിധാനങ്ങൾ കൂടി ഉപയോഗിച്ചുകൊണ്ട് അവിടെ കാണിച്ച വൃത്തികേടുകൾ നമുക്കെല്ലാവർക്കും അറിയാം. അതുകൊണ്ട് ഞാൻ അതിനെ കൂടുതൽ വിശദീകരിക്കുന്നില്ല. ഇതും യാദൃച്ഛികമായിട്ട് സംഭവിച്ച കാര്യമല്ല. അതിനുശേഷം അതും പരാജയപ്പെട്ടു. ആ തെരഞ്ഞെടുപ്പും പരാജയപ്പെട്ടതിന് ശേഷം അവർ വീട് വീടാന്തരം കയറിയിറങ്ങി ഹൈന്ദവ വിശ്വാസികളോടൊക്കെ മാപ്പിരക്കുന്ന കാഴ്ചയും നമ്മൾ കണ്ടതാണ്. അപ്പോൾ ഈ രണ്ടിടത്തും അവർ ആകസ്മികമായിട്ട് ചെയ്ത കാര്യമല്ല, വളരെ ആസൂത്രിതമായിട്ട് തന്നെ ഇതിനെ തകർക്കാൻ വേണ്ടി ചെയ്തതാണ്. ഈ രണ്ടിടവും അവർ പരാജയപ്പെട്ടു. അതിനുശേഷം ഏറ്റവും ഒടുവിലായിട്ട് ഇപ്പോൾ തൃശ്ശൂർ പൂരത്തിനെ കയറി പിടിച്ചിരിക്കുകയാണ്. അപ്പോൾ കമ്മ്യൂണിസ്റ്റുകൾക്ക് വളരെ കൃത്യമായിട്ടറിയാം, സംസ്കാരത്തെ മാനിച്ചുകൊണ്ട് മതവിശ്വാസത്തിൽ ഊന്നി പോകുന്ന ഒരു ജനതയുണ്ടെങ്കിൽ അവരെ കമ്മ്യൂണിസ്റ്റുകൾ ആക്കി മാറ്റിയെടുക്കുക ഏറെക്കുറെ അസാധ്യമായിട്ടുള്ള കാര്യമാണ്. അവരെ ആദ്യം ലിബറലുകൾ ആക്കി മാറ്റിയെടുക്കുക. ലിബറലാവാം, അത് മതവിശ്വാസിയായിരിക്കുന്നവർക്കാവാം, പക്ഷേ അതിൻ്റെ പരിധി വിട്ട് ഒരുപാട് ലിബറലായാൽ എന്താണ് അപകടമെന്ന് സ്വീഡൻ കാണിച്ചു തന്നു, ഡെൻമാർക്ക് കാണിച്ചു തന്നു. അവരൊക്കെ ഇപ്പോൾ വീണ്ടും മതവിശ്വാസത്തിലേക്ക് തിരിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്. അവർ ഈ ഒരുപാട് ഭയങ്കരമായിട്ടുള്ള ലിബറൽ സ്വഭാവം കാണിച്ചതിന് മാത്രം അവർ ഏതാനും വർഷം കൊണ്ട് അനുഭവിച്ചു കൂട്ടി. അമേരിക്കയും വലിയ താമസമില്ലാതെ അനുഭവിക്കും, UK അനുഭവിച്ചു കൊണ്ടിരിക്കുന്നു. അപ്പോൾ ആ തരത്തിലേക്ക് പോവേണ്ട ആവശ്യമില്ല. ആ തരത്തിലേക്ക് ഒരിക്കലും ഇന്ത്യ പോവാതിരിക്കാൻ വേണ്ടി തന്നെയാണ് സംസ്കാരത്തിൽ ഊന്നിയുള്ള വികസനം എന്ന ഒരു ആപ്തവാക്യം തന്നെ മോദി സർക്കാർ എടുത്തിരിക്കുന്നത്. സംസ്കാരത്തിനെ ഉണർത്തുന്നു, അതിനൊപ്പം തന്നെ ഹൈന്ദവൻ്റെ ആണെങ്കിലും ശരി, ക്രിസ്ത്യാനിയുടെ ആണെങ്കിലും ശരി, ഏത് മതമാണെങ്കിലും ശരി, അവരുടെ മതവിശ്വാസം അവർ ചേർത്ത് പിടിക്കുക, അവർ വിശ്വാസിയാണെങ്കിലും അല്ലെങ്കിലും.
കാരണം പൊളിറ്റിക്കൽ ഇസ്ലാം എന്ന ഒരു ഭയാനകമായിട്ടുള്ളൊരു സത്തം ഈ ലോകത്ത് മൊത്തമുണ്ട്. അതിവിടെ മാത്രമല്ല, ഞാൻ ഇസ്ലാമിനെയോ മുസ്ലിമിനെയോ അല്ല പറയുന്നത്. പൊളിറ്റിക്കൽ ഇസ്ലാം എന്നൊരു ഘടകമുണ്ട് ഇതിനകത്ത്. അത് വളരെയേറെ അപകടമാണ്. അതിനെ തടഞ്ഞു നിർത്തണമെങ്കിൽ നിങ്ങൾ ഹിന്ദു ആണെങ്കിലും ശരി, സിഖാണെങ്കിലും ശരി, ക്രിസ്ത്യനാണെങ്കിലും ശരി, ഏത് വിശ്വാസിയാണെങ്കിലും ശരി, നിങ്ങൾക്ക് വിശ്വാസമുണ്ടെങ്കിലും ഇല്ലെങ്കിലും നിങ്ങളതിൻ്റെ ഭാഗമായിട്ടിരുന്നെങ്കിൽ മാത്രമേ ഇതിനെ ചേർത്ത് തോൽപ്പിക്കാൻ പറ്റത്തുള്ളൂ. അതിപ്പോൾ ഡെൻമാർക്ക് മനസ്സിലാക്കുന്നു, സ്വീഡൻ മനസ്സിലാക്കുന്നു. അപ്പോൾ അങ്ങനെയൊരു അവസ്ഥ, അങ്ങനെ ചേർത്ത് തോൽപ്പിച്ച് ഇതിനെ തടയുന്ന അവസ്ഥ ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടും പൊളിറ്റിക്കൽ ഇസ്ലാമിന് വളരെയേറെ പെട്ടെന്ന് ഇവിടേക്ക് കടന്നു കയറാനും വേണ്ടിയിട്ടും വഴി ഒരുക്കാൻ വേണ്ടിയിട്ടാണ് കമ്മ്യൂണിസ്റ്റുകൾ ഹൈന്ദവൻ്റെ വിശ്വാസത്തിന് മേൽ എപ്പോഴും കുതിര കയറിക്കൊണ്ടിരുന്നത്. അതാണ് നമ്മൾ ആറ്റുകാലിൽ കണ്ടത്, അതാണ് നമ്മൾ ശബരിമലയിൽ കണ്ടത്, അതാണ് ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ തൃശ്ശൂർ പൂരത്തിൽ കണ്ടത്, തൃശ്ശൂരിലും കണ്ടത്. കാരണം ഹൈന്ദവൻ അവൻ്റെ വിശ്വാസത്തിൽ നിന്ന് അവൻ്റെ സംസ്കാരത്തിൽ നിന്നൊക്കെ അകന്നു പോകണം. അകന്നു പോയിട്ട് ഇവർ ഈ പറയുന്ന പോലെ ലിബറലാവാം, പക്ഷേ അതിൻ്റെ അപ്പുറത്തേക്ക് പോയിട്ട് ബഹുമാനമില്ലാത്ത സംസ്കാരമില്ലാത്ത ഒരു ജനതയെ ഇവിടെ ഉണ്ടാക്കിയെടുക്കണം. അങ്ങനെ ഉണ്ടാക്കിയെടുത്താൽ മാത്രമേ അത്തരക്കാരിലേക്ക് പൊളിറ്റിക്കൽ ഇസ്ലാമിന് വളരെ പെട്ടെന്ന് കടന്നു കയറാൻ പറ്റത്തുള്ളൂ. ഇതിൻ്റെയൊക്കെ തിക്ത ഫലങ്ങൾ അനുഭവിച്ച ഒരുപാട് രാജ്യങ്ങളുണ്ട്. ഏറ്റവും ഒടുവിലായിട്ട് ലെബനിലൊക്കെ അത് അനുഭവിച്ചു കഴിഞ്ഞു. ഇപ്പോൾ UK അതിൻ്റെ തൊട്ടടുത്തെത്തി നിൽക്കുന്നു. അമേരിക്കയും വലിയ താമസമില്ലാതെ അത് അനുഭവിക്കും. അങ്ങനെയൊരു സംഭവം ഇന്ത്യയിൽ വരാതിരിക്കാൻ വേണ്ടിയിട്ട്, കേരളത്തിലുമൊക്കെ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടുത്തെ സംസ്കാരത്തിനെ നരേന്ദ്രമോദിയും കൂട്ടരും ഉയർത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ വളരെ പതുക്കെയാണെങ്കിലും കേരളത്തിലുള്ള ഹൈന്ദവരടക്കമുള്ളവർ അതിൻ്റെ സത്യം മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നു. അതുകൊണ്ടാണ് മെസ്സിയുടെ കുട ഉയർത്തിയിട്ടുള്ള ഒരു ക്ഷേത്രത്തിൽ രാമൻ്റെ ചിത്രം ഉയർത്തിയപ്പോൾ ഇത്ര കുരുപൊട്ടിയത് എന്തിന് എന്ന് ഹൈന്ദവ വിശ്വാസികൾ തന്നെ ചിന്തിച്ചു തുടങ്ങിയിരിക്കുന്ന ആ സ്റ്റേജിലേക്ക് കമ്മ്യൂണിസ്റ്റുകാർ അവരെ എത്തിച്ചു. കമ്മ്യൂണിസ്റ്റുകാർ ഈ പണിയെല്ലാം ചെയ്തത് അവരുടെ നിലനിൽപ്പിന് വേണ്ടിയിട്ടും ഒപ്പം അവർക്ക് വോട്ട് ബാങ്കായിട്ട് പൊളിറ്റിക്കൽ ഇസ്ലാമിൻ്റെ ഒരു കൂട്ടരെ ഒപ്പം നിർത്താനും വേണ്ടിയിട്ടാണ് ഇതെല്ലാം അവർ ചെയ്തു കൂട്ടിയത്. പക്ഷേ എല്ലാം അവരുടെ കയ്യിൽ നിന്ന് അവസാന നിമിഷം നഷ്ടപ്പെടുകയാണ് ഉണ്ടായത്. ഒടുവിൽ വളരെ പതുക്കെയാണെങ്കിലും കേരളത്തിലെ ഹൈന്ദവർ മനസ്സിലാക്കുന്നു, തങ്ങളുടെ വിശ്വാസത്തിന് മേൽ, തങ്ങളുടെ മതപരമായിട്ടുള്ള ആചാരങ്ങൾക്ക് മേൽ മാത്രമാണ് ഈ കൂട്ടർ എപ്പോഴും അതിക്രമങ്ങൾ കാണിക്കുന്നത്. മറ്റൊരു കൂട്ടരുടെയും നേരെ ഇവർ ചെല്ലാറില്ല. അത് വളരെ പതുക്കെയെങ്കിലും സഖാക്കളായിട്ടുള്ള ഹൈന്ദവർക്ക് മനസ്സിലായി വരുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ തൃശ്ശൂർ പൂരം കഴിഞ്ഞതിന് ശേഷവും ചില മദൂദി ചാനലുകൾ ഇത് വെച്ചിട്ട് സംഘപരിവാറിൻ്റെ വർഗീയ അജണ്ടയാണ് അവിടെ കാണിക്കാൻ പോകുന്നത് എന്ന തരത്തിലുള്ള ചില വാർത്തകളും ചർച്ചകളും ചെയ്യുന്നതിൻ്റെ താഴെ 99% കമൻറ്റുകൾ അവരെ ഏറിക്കയറ്റുന്നത്, അതായത് ഈ മദൂദി ചാനലിലെയും കൂട്ടരെയും ഏറിക്കയറ്റുന്നതും ചീത്തവിളിയായി അങ്ങോട്ടേക്ക് തിരിച്ചടിച്ചു കൊണ്ടിരിക്കുന്നത്. മുൻപ് അങ്ങനെയായിരുന്നില്ല അവസ്ഥ. കാരണം ഇവിടെയുള്ള ഹൈന്ദവ കമ്മിയാവട്ടെ, കൊങ്ങിയാവട്ടെ, അല്ലെങ്കിൽ സംഘപരിവാറുകാരനാവട്ടെ, സംഘപരിവാർ നേരത്തെ തൊട്ട് പറയുന്ന കാര്യമാണ്, മറ്റുള്ള വിശ്വാസികളായിട്ടുള്ള ഹിന്ദു വിശ്വാസികളായിട്ടുള്ള കോൺഗ്രസ്സുകാരനും കമ്മ്യൂണിസ്റ്റുകാരനും പതുക്കെ പതുക്കെ ആ യാഥാർത്ഥ്യം മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നു. കമ്മ്യൂണിസ്റ്റുകാർ എപ്പോഴും ശ്രമിച്ചുകൊണ്ടിരുന്നത് ഹൈന്ദവൻ്റെ വിശ്വാസം, അവൻ്റെ മതാചാരങ്ങൾ അതെല്ലാം തകർക്കാൻ വേണ്ടി മാത്രമാണ്. മറ്റു ഒരു മതത്തിന് നേരെയും അവർ പോയിട്ടില്ല. ഇത് ഓരോ കാലഘട്ടത്തിലും അവർ അവരുടെ കഴിവിൻ്റെ പരമാവധി ശ്രമിച്ചിട്ടുണ്ട്. നരേന്ദ്രമോദി കേന്ദ്രത്തിൽ ഭരിക്കുന്നതിൻ്റെ ആ പിന്തുണയോടുകൂടി നിൽക്കുന്നത് കൊണ്ട് മാത്രമാണ് ഹൈന്ദവന് ഇത്രയെങ്കിലും ചെറുത്ത് നിൽക്കാൻ പറ്റിയത്. അതല്ലായിരുന്നുവെങ്കിൽ എന്തായിരുന്നേനെ അവരുടെ അവസ്ഥ എന്ന് ഇനിയെങ്കിലും ചിന്തിക്കേണ്ടിയിരിക്കുന്നു. Web desk Karma News.